ഫ്രണ്ട്സ് കടാങ്കുന്നിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഫ്രണ്ട്സ് കടാങ്കുന്നിന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന വോളിബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. മുപ്പത് ദിവസമായി നടന്നുവന്ന ക്യാമ്പിന്റെ സമാപന യോഗത്തിൽ club president T P Roshan അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി പി പി രാജീവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന് നേതൃത്വം നൽകിയ മുൻ സംസ്ഥാന വോളിബോൾ താരം സന്തോഷ് ചട്ടിയോളിനെ മുൻ സംസ്ഥാന വോളിബോൾ താരം ടി പി ചന്ദ്രശേഖരൻ ഉപഹാരം നൽകി ആദരിച്ചു. വോളിബോൾ അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗം M V Raghavan master, P Surendran, Rajikumar എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിന്റെ സമാപനത്തോടനുബന്ധിച്ച് പ്രദർശന വോളിബോൾ മത്സരവും സംഘടിപ്പിച്ചു. ഫ്രണ്ട്സ് കോച്ചിംഗ് ടീം നവപ്രഭ ചട്ടിയോളുമായി മത്സരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.